Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ മോളുടെ സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പം അതിന് മോൾ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പം അതിനാവശ്യമായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ ഇന്നൊരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഡാൻസും fashion show, fancy dress, cinematic dance, അങ്ങനെ കുറച്ച് ഐറ്റംസിനൊക്കെ മോള് ചേർന്നിട്ടുണ്ട്. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ ദേവിടെ ക്യാമ്പസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഫാഷൻ ഷോയ്ക്ക് പറ്റിയ ക്രൗണൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അത്യാവശ്യം വലിയൊരു ഷോപ്പാണ് കേട്ടോ ഇത്. ആലപ്പുഴ ടൗണിൽ ഉള്ളൊരു ക്യാമ്പസ് എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഗിഫ്റ്റ് ഐറ്റംസും ഫാൻസി അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് ഡാൻസിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, മാല, പൊട്ട്, സ്ലൈഡ്, പിന്നെ അതുപോലെ തന്നെ ക്രൗണ്, കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അങ്ങനെ അവിടെ അവിടെ നിന്നെല്ലാം പർച്ചേസ് ചെയ്തു. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് മോൾക്ക് ഫാഷൻ ഷോയ്ക്ക് ഡ്രസ്സിനൊപ്പം ഇടാനായിട്ടൊരു ഷൂ വേണമായിരുന്നു. ഷൂ മേടിക്കാനായിട്ട് നമ്മളൊരു ചെരുപ്പ് കടയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഷൂസൊക്കെ നോക്കി അവിടുന്ന് ഷൂ ഒക്കെ മേടിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ ജസ്റ്റ് അങ്ങനെ എല്ലാം പർച്ചേസ് ചെയ്ത് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ദേ മോളുടെ പ്രോഗ്രാമിൻ്റെ രാവിലത്തെ കാര്യങ്ങളാണ്. ഇനി രാവിലെ തന്നെ മോളുടെ ടീച്ചർ തന്നെയാണ് കുഞ്ഞിനെ ഒരുക്കുന്നത്. ടീച്ചർ രാവിലെ തന്നെ എത്തി. ഏഴ് മണിയൊക്കെ ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മോളെല്ലാം ഒരുക്കി. ആദ്യം ഫോക്ക് ഡാൻസിൻ്റെ ഇതിലാണ് ഒരുങ്ങി ഞങ്ങളിതേ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാണ് മോളുടെ സ്കൂള്. അങ്ങനെ പ്രോഗ്രാം ആദ്യം തന്നെ welcome സ്പീച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രോഗ്രാം ദേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായി. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് പ്രോഗ്രാമായിട്ട് welcome dance ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ welcome dance ഒക്കെ കഴിഞ്ഞു. അതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. പേരൻസും അത്യാവശ്യം നല്ല ഓഡിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു welcome ഡാൻസോടുകൂടി തന്നെയാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അടിപൊളി കുഞ്ഞു കുറച്ച് നല്ല സുന്ദരി കുട്ടികളായിട്ട് എല്ലാവരും ഒരുങ്ങി ദേ കണ്ട് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട്. Welcome dance തീരുന്ന അനുസരിച്ച് നമുക്ക് ടെൻഷനായിരുന്നു. മോള് വണ്ടിയിൽ വന്ന സമയത്ത് ഭയങ്കര ഒരു ക്ഷീണമായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തു സ്കൂളിൽ വന്നപ്പം തന്നെ. ആ ഒരു ടെൻഷനിലായിരുന്നു, ഡാൻസ് കളിക്കുമോ ക്ഷീണമായി പോകുമെന്നൊരു ടെൻഷനായിരുന്നു. ദൈവത്തെയൊക്കെ വിളിച്ച് ദൈവാനുഗ്രഹത്താൽ വലിയ പ്രശ്നവുമില്ല. വൊമിറ്റ് ഒരു പ്രാവശ്യം ചെയ്ത് കുഴപ്പമില്ല, വെള്ളമൊക്കെ കുടിച്ച ആൾ സെറ്റായി. അങ്ങനെ ദൈവത്തോടൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം മോള് സ്റ്റേജിൽ കയറാനായിട്ട് റെഡിയായി. ചെസ്റ്റ് നമ്പർ എയ്റ്റ് ആണ്. എയ്റ്റൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്യാണ്.
Second call, third call, Chest number eight.
അങ്ങനെ എൻ്റെ മോള് സ്റ്റേജിൽ കയറി പൂ വേണോ നല്ല പൂ വേണോ എന്ന് പറഞ്ഞൊരു ഒരു സിമ്പിളായിട്ടൊരു ഫോക്ക് ഫോക്ക് ഡാൻസാണ് ചെയ്തത്. ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് പാട്ട് നമുക്ക് ഇടാൻ പറ്റിയില്ല. നല്ല അടിപൊളിയായിട്ട് എൻ്റെ പൊന്ന് കളിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഉള്ളിൽ ഭയങ്കര സങ്കടമായിരുന്നു. സ്റ്റേജിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പാണ് എൻ്റെ മോള് വൊമിറ്റ് ചെയ്ത്. ആ ക്ഷീണമൊക്കെ മാറ്റി വെച്ച് എൻ്റെ കുഞ്ഞ് നന്നായിട്ട് കളിക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഈശ്വരനെയൊക്കെ നമ്മൾ ആ സമയത്താണ് തിരിച്ചറിയാൻ പറ്റുക. എന്തായാലും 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 കുഞ്ഞ് നന്നായിട്ടെല്ലാം കളിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇതിൽ എടുത്തു പറയേണ്ട ടീച്ചറിൻ്റെ ഒരു ഹാർഡ് വർക്കാണ്. കുഞ്ഞിൻ്റെ ടീച്ചറിൻ്റെ പേര് റോസ്മേരി എന്നാണ്. നാട്യ കലാക്ഷേത്രം എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. അപ്പം മോളെ ഒരു ഒറ്റ ദിവസത്തെ പ്രാക്ടീസിലാണ് മോള് പിറ്റേ ദിവസം സ്റ്റേജിൽ കയറി മോൾക്ക് ഫസ്റ്റ് പ്രൈസും കിട്ടി. അതിന് ഫുൾ ക്രെഡിറ്റ് ടീച്ചറിന് കൊടുക്കുകയാണ്. ടീച്ചറിൻ്റെ ഒരു ഹാർഡ് വർക്ക് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഫുൾ ടൈം കുഞ്ഞിൻ്റെ കൊച്ചു കുട്ടിയല്ലേ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു മൂഡ് ഔട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം അതെല്ലാം മാറ്റി കുഞ്ഞിനെ പഠിപ്പിച്ചെടുത്താണ്. അപ്പോൾ ടീച്ചറിനോടുള്ള നന്ദി ഈ അവസരത്തെ ഞാൻ പറയാം. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ടൊരു cinematic dance, folk dance, fashion show, action song, Malayalam, light music, ഇതിനൊക്കെ എൻ്റെ മോൾക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ആക്ഷൻ സോങ്ങിനും ഇംഗ്ലീഷ് സ്റ്റോറി ടെല്ലിങ്ങിനും സെക്കൻഡ് പ്രൈസ്, ഫാൻസി ഡ്രസ്സ്, പിന്നെന്താ Malayalam story telling third prize. അങ്ങനെ ഇത്രയും പ്രോഗ്രാമിന് എൻ്റെ മോള് സമ്മാനം മേടിച്ച് എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഇനി എൻ്റെ മോൾക്കുണ്ടാവണം. ഇനി പ്രോഗ്രാംസിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അടുത്ത വ്ളോഗ്സിലായിട്ട് ആഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye.